അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യദീനിന്റെ പ്രബോധനവുമായി മക്കയിൽ സംജാതനായിത്തീരുന്ന സന്ദർഭം, എല്ലാ നിലയിലുമുള്ള ശിർക്കൻ വിശ്വാസങ്ങളും അന്ധകാരങ്ങളും അനാചാരവുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമൂഹമായിരുന്നു അന്ന് മക്കയിലുണ്ടായിരുന്നത്. ഈ വിശ്വാസങ്ങളോടെല്ലാം പടപൊരുതി അതിനെയെല്ലാം തകർത്തുകൊണ്ടാണ് അന്ത്യദിനം വരെ നിലനിൽക്കേണ്ടുന്ന തൗഹീദ് സ്ഥാപിച്ചത്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഈ സൽക്കർമ്മത്തിൽ ഏറെ ത്യാഗം സഹിച്ചവരാണ് സ്വഹാബിവര്യന്മാർ. അതുകൊണ്ട് തന്നെ ഈ സമുദായത്തിലെ ഏറ്റവും ഉത്തമരാണെന്ന ബഹുമതിയും സ്വഹാബിമാർ നേടിയിട്ടുണ്ട്. മഹാനായ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറു ഉമ്മത്തി അൽ ഖർൻ അല്ലദീന യലൂനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ സമുദായത്തിലെ ഏറ്റവും ഉത്തമർ എന്നോടടുത്ത തലമുറയാണ്, പിന്നീട് അവരോടടുത്ത തലമുറയാണ്, പിന്നീട് അവരോടടുത്ത തലമുറയാണ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിലെ തലമുറയാണ് ഈ സമൂഹത്തിലെ, ഈ സമുദായത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായ വ്യക്തിത്വങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്. നാം അവരുടെ ജീവിതം നോക്കിയാൽ തൗഹീദിനു വേണ്ടി ഏറ്റവുമധികം പീഡനങ്ങളും ത്യാഗവും സഹിച്ച ആളുകളാണ് അവരെന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. എത്ര എത്ര ത്യാഗങ്ങൾ, എത്രയെത്ര പീഡനങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടി വന്നു. തൗഹീദ് മുഖേന ഏറ്റവുമധികം നന്നായവർ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പമുണ്ടായിരുന്ന ഉത്തമ സമുദായത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായ ഈ സ്വഹാബിമാർ തന്നെയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൗഹീദിന്റെ പ്രബോധനം ആരംഭിച്ചതോടെ ആളുകൾ ഒറ്റയും തെറ്റയുമായി അത് സ്വീകരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ആ മുവഹീദുകളെ നിഷ്ഠൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയരാക്കിക്കൊണ്ട് ആ പ്രവണതയ്ക്ക് തടയിടാൻ മുശ്രിക്കുകൾ തീരുമാനിക്കുന്നു.
അതിന്റെ ഭാഗമായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അതുപോലെ തന്നെ സ്വഹാബത്തിനുമെതിരിൽ നിരവധി അക്രമങ്ങളും മർദ്ദനങ്ങളും അവർ അഴിച്ചുവിടുകയാണ്. വലിയത്തുല്ലാഹി സുമയ്യത്ത് അബൂജഹലിന്റെ കുത്തേറ്റ് ഈ സമുദായത്തിലെ ആദ്യത്തെ ഷഹീദത്തായി തീരുകയാണ്. അവരുടെ ഭർത്താവ് യാസിറും മർദ്ദനഫലമായി ഈ ലോകത്തോട് വിട പറയുകയാണ്. ചുട്ടുപഴുത്ത മണലിൽ മലർത്തിക്കിടത്തി നെഞ്ചിൽ കട്ടിയുള്ള കല്ല് കയറ്റി വെച്ച് തീക്കനലിൽ മലർത്തിക്കിടത്തി നെഞ്ചിൽ ചവിട്ടി, അതുപോലെ കഴുത്തിൽ കയറിട്ട് തെരുവിലൂടെ വലിച്ച് കവചം ധരിപ്പിച്ച് വെയിലിൽ നിർത്തി പൊള്ളലേൽപ്പിച്ച് ചാട്ടവാർ കൊണ്ട് പൊതിരെ തല്ലി കഴുത്ത് ഞെരിച്ച് നാക്ക് പുറത്ത് ചാടിച്ച് ചാക്കിൽ കെട്ടി പുകയിട്ട് പട്ടിണി കിടത്തി ചങ്ങലകളിൽ തളച്ച് വെള്ളത്തിൽ തല താഴ്ത്തി ശ്വാസം മുട്ടിച്ച് ഏതെല്ലാം നിലയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജീവിച്ച ഈ സ്വഹാബത്തിനെ ശത്രുക്കൾ ക്രൂരമായ നിലയിൽ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. എല്ലാ നിലയിലും അവർ ഈ വിശ്വാസത്തിൽ നിന്ന് സത്യവിശ്വാസികളെ ആ മാർഗത്തിൽ നിന്ന് മടക്കിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയുണ്ടായി. എന്നാൽ അന്ന് സത്യവിശ്വാസികളുടെ നേരെ അവർ പയറ്റിയ ഈ മർദ്ദനമുറകൾ എല്ലാം വിഫലമായി തീരുകയാണുണ്ടായത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിലെ ഒരു വിഭാഗം ആളുകൾ ഈ മർദ്ദനം സഹിക്കവയ്യാൻ കഴിയാതെ വന്നപ്പോൾ ആദ്യം അവർ സ്വന്തം നാട് വിട്ടുകൊണ്ട് എത്യോപ്യയിലേക്ക് ഒളിച്ചോടി. പിന്നീട് മദീനയിൽ ഇസ്ലാം പ്രചരിക്കാൻ തുടങ്ങിയതോടെ ബാക്കിയുള്ളവർ അവിടേക്കും ഒളിച്ചോടി. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും രാത്രി സമയത്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുകയാണ്. ചെന്നു പറ്റുന്നിടത്ത് വിശപ്പടക്കാൻ ഭക്ഷണവും നഗ്നത മറയ്ക്കാൻ വസ്ത്രവും തലചായ്ക്കാൻ ഇടവും ലഭിക്കുമോ എന്ന് ചിന്തിക്കാൻ നിൽക്കാതെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ വിശുദ്ധമായ തൗഹീദുമായി ഓടുകയാണ് ആ ത്യാഗിവര്യന്മാർ ചെയ്തത്. അങ്ങനെ തൗഹീദ് സ്വീകരിച്ചതിന്റെ പേരിൽ സ്വദേശം വെടിഞ്ഞെത്തിയ മുഹാജിറുകൾ അവരെ സ്വീകരിച്ച് ആ നിലയിൽ എല്ലാ നിലയിലുമുള്ളതായ സഹായങ്ങൾ ചെയ്തു കൊടുത്തതായ മദീന നിവാസികളായ അൻസാറുകൾ, ഇങ്ങനെ ഈ രണ്ട് വിഭാഗങ്ങളായി സ്വഹാബി വര്യന്മാർ മാറുകയാണ്. മുഹാജിറുകളുമായി പാർപ്പിടങ്ങളും സമ്പത്തും മാത്രമല്ല, എല്ലാ നിലയിലും ഉള്ളതായ സഹായങ്ങൾ, സഹകരണങ്ങൾ, പങ്കുവെക്കലുകൾ അവരുടെ ജീവിതത്തിൽ നടക്കുകയുണ്ടായതായി ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ കഴിയും. എല്ലാ നിലയിലുമുള്ളതായ ഭൗതിക സൗകര്യമൊരുക്കാൻ മുഹാജിറുകൾക്കെല്ലാവർക്കും കൂടി ആ നിലയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ മദീന നിവാസികൾ അശക്തരായിരുന്നു.
അതുകൊണ്ട് തന്നെ പലപ്പോഴും വിശപ്പടക്കാൻ ഭക്ഷണമില്ലാതെ, നഗ്നത മറയ്ക്കാൻ വസ്ത്രമില്ലാതെ, തലചായ്ക്കാൻ ഇടമില്ലാതെ പലർക്കും കഷ്ടപ്പെടേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. പള്ളിയുടെ മുറ്റത്ത് ഒരു പന്തലുണ്ടാക്കി അത്തരക്കാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ താമസിപ്പിക്കുകയാണ്. ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന് എല്ലാം ഇട്ടെറിഞ്ഞ് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി അന്യനാട്ടിലേക്ക് പോയ ആ വിശ്വാസികളെ ആ നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കുകയില്ല എന്ന് ശഠിച്ചുകൊണ്ട് ശത്രുക്കൾ അവിടേക്ക് കടന്നു ചെന്നതായ സന്ദർഭത്തിൽ ഇസ്ലാമിൽ ആദ്യമായി പ്രതിരോധത്തിന്, തങ്ങളുടെ വിശ്വാസവും ആദർശവും അനുസരിച്ചുകൊണ്ട് നിലനിൽക്കുവാനുള്ളതായ പ്രതിരോധത്തിന് ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുമതി നൽകുകയാണ്. അങ്ങനെയാണ് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ബദറുണ്ടായിത്തീരുന്നത്. തീർച്ചയായും ബദറിന്റെ ഗുണപാഠങ്ങൾ വിശ്വാസികൾക്കെന്നും അവരുടെ ഈമാനിന് കരുത്ത് നൽകുന്നതാണ്. നാം അവയുടെ ഗുണപാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.